Hi friends, welcome back to Shabia's Kitchen. ഞാനിത് വന്നിട്ടുള്ളത് ragi കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡ്രിങ്ക്സാണിത്. അതുപോലെ തന്നെ ഇത് വളരെ ടേസ്റ്റിയും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സാധാരണ നമ്മൾ വീട്ടിൽ ജ്യൂസൊക്കെ തയ്യാറാക്കുമ്പോൾ ഈ കുറുക്കി വെച്ചിരിക്കുന്ന ragi ഒരിച്ചിരി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ബോഡിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ragi നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുറുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ragi ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അധികം തിക്കായി പോകാൻ പാടില്ല, ഒരിച്ചിരി വാട്ടറി കൺസിസ്റ്റൻസിയിലാണ് ഇത് ഇരിക്കേണ്ടത്. കാരണം തണുക്കുമ്പോൾ ഇത് നന്നായിട്ട് കട്ടിയാവും. ragi പൊടി ചേർത്ത് തയ്യാറാക്കി എടുക്കുന്നതിന് പകരം കുറുക്ക് നമുക്ക് ragi കഴുകി അരച്ചെടുത്തതിന് ശേഷവും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പ്രമേഹം തടയാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ തടി കുറയ്ക്കാനും ragi ഏറെ നല്ലതാണ്. അയൺ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ വിളർച്ച അകറ്റാനും ഇത് സഹായിക്കുന്നുണ്ട്. ദഹനത്തിനും അതുപോലെ തന്നെ സ്ട്രെസ് കുറയ്ക്കാനും ragi ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ragi ഇവിടെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. കളറൊക്കെ നല്ല ഡാർക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ പാത്രത്തിൻ്റെ ചൂടിൽ ragi ബാക്കിയും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ragi കിട്ടേണ്ടത്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഈ റാഗിയുടെ കുറുക്ക് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം.
അപ്പം നമുക്ക് ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 3 കിവിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഫൈബറിൻ്റെയും കലവറ തന്നെയാണ് കിവി. അതുപോലെ തന്നെ ഇത് രോഗപ്രതിരോധ ശക്തി നൽകുന്നു. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂട്ടാനും കിവി സഹായിക്കുന്നതാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും കിവി സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ അനീമിയ പോലുള്ള അസുഖങ്ങൾ തടയാനും ഇത് നല്ലതാണ്. മുടിക്കും ചർമ്മത്തിനും ഇത് ഏറെ നല്ലതാണ്. കിവിയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസകോശ സംബന്ധമായ പല അസുഖങ്ങൾക്കും ഒരു മരുന്ന് കൂടിയാണ്. ആസ്മ പോലുള്ള അസുഖങ്ങളിൽ നിന്ന് ആശ്വാസം കണ്ടെത്താനും കിവി സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കിയെടുക്കാനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. ചർമ്മ സൗന്ദര്യത്തിനും മുടിക്കും തേങ്ങാപ്പാൽ ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുത്താനും തേങ്ങാപ്പാൽ സഹായിക്കുന്നു. അസിഡിറ്റി തടയാനും എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇതേറെ നല്ലതാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പൈനാപ്പിളാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. വൈറ്റമിൻ സിയും എയും ധാരാളം അടങ്ങിയിട്ടുണ്ട് പൈനാപ്പിളിൽ. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 പഴമാണ്. ഷുഗർ കുറയ്ക്കാനും അതുപോലെ തന്നെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും പഴം ഏറെ നല്ലതാണ്. ഇതിൽ ധാരാളം ഫൈബറും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യത്തിനും ഇത് ഏറെ സഹായിക്കുന്നതാണ്. നല്ല ഉറക്കം ലഭിക്കാനും പഴം കഴിക്കുന്നത് ഏറെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കിവി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പൈനാപ്പിളിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇത് അരച്ചെടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് റാഗിയുടെ കുറുക്ക് ചേർത്ത് കൊടുക്കാം. 2 ജ്യൂസ് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പാതി കുറുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി പാതി നമുക്ക് അടുത്തതിനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിന് നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് മധുരത്തിനായി പഞ്ചസാരയോ ഡേറ്റ്സോ തേനോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം നമ്മുടെ ആദ്യത്തെ ജ്യൂസ് ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല തിക്ക് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണിത്.
ഇനി നമുക്ക് രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കിവി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഉറക്കം ലഭിക്കാനും അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും ഡേറ്റ്സ് സഹായിക്കുന്നു. അസിഡിറ്റി കുറയ്ക്കാനും ഇതേറെ നല്ലതാണ്. ഇനി നമുക്കിത് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പാലിന് പകരം തേങ്ങാപ്പാലാണ് ഈ ഒരു ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിതിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. ഇത് അരച്ചെടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 2-3 ഇല പുതിനയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പുതിനയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഡേറ്റ്സിന് പകരം വേണമെങ്കിൽ ഇതിലേക്ക് തേനും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ രണ്ട് ഡ്രിങ്ക്സ് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വ്യത്യസ്തമായ ഈ ഡ്രിങ്ക്സ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.